നമ്മളെന്നുള്ളത് കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയിൽ കടമാൻകോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏഹ് കാട്ടിനുള്ളിൽ നാടൻ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കുന്ന ഒരു ഹോട്ടലിലേക്കായിരുന്നു നമ്മൾ ഇന്ന് പോയത്. വളരെ കുഞ്ഞു ഹോട്ടലായിരുന്നു. ആ, വളരെ മനോഹരമായി നാടൻ രീതിയിൽ നമുക്ക് ഭക്ഷണം തയ്യാറാക്കി തരും. നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ അച്ഛൻ അടുക്കളയിലായിരുന്നു. അപ്പോൾ അവിടെ ബീഫ് കറി ഇങ്ങനെ ഏഹ്, തിളയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല മണം വരുന്നുണ്ടായിരുന്നു ബീഫിന്റെ, ബീഫ് കറിയുടെ. ഏഹ്, അപ്പം ഒരു സൈഡിൽ ബീഫ് കറിയും മറ്റേ സൈഡിൽ ബീഫ് ഫ്രൈയും ഇങ്ങനെ കിടന്നാവുന്നുണ്ടായിരുന്നു. രണ്ടിന്റെയും കൂടെ മണം വളരെ മ- ഇങ്ങനെ കൊതിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ അവർ മീൻ വറക്കാൻ വേണ്ടിയിട്ട് മസാലയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇലയിലാണ്, ആ, വാഴയിലയിലാണ് അവിടെ ഊണ് കൊടുക്കുന്നത്. വാഴയിലയിൽ ഇരുന്നിട്ട് കണ്ട ഈ സാധനം കണ്ടോ, ഒരു അന്യായ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ആ, അതുപോലെ തന്നെ കപ്പ എല്ലാം ഉണ്ട്. ആ, പുളിശ്ശേരി, പുളിശ്ശേരിയൊക്കെ ഒരു രക്ഷയില്ലാത്ത പുളിശ്ശേരിയാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ പോകുന്ന വഴിക്ക്.